ഈ സ്കൂൾ കാലഘട്ടത്തിലെ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇതുവരെ ഓരോരുത്തർക്കും ഓരോ ഹരമല്ലേ.
ആണ് ഇപ്പോഴത്തെ കാലത്ത് നല്ലതാണോ?
ആ ആ അല്ല, വലുതാകുമ്പോ അതോർത്ത് ചിരിക്കാനുള്ള പിടിക്കും, ചിലവര് ഉമ്മ വെക്കും, അങ്ങനെയൊക്കെയാ.
അല്ല, അത് നല്ലല്ലേ പറയാ. ആ ആ അതാണ് ഇപ്പോഴത്തെ പ്രണയം.
ആ, ഞാൻ ഇന്ന് കണ്ട്.
കണ്ട് അതൊക്കെ നല്ലതാണോ
ആ, അല്ല, മോശമാ. അവർക്ക് ഇത് ഓരോരോ ദിവസം പോകാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ സ്നേഹിക്കുന്നതെന്നൊക്കെയാ എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്? അന്ന് ഇങ്ങനെ തോന്നാൻ കാര്യം എന്താ അങ്ങനെ?
ആ, തോന്നാൻ കാര്യം അവരങ്ങനെയുള്ള യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അങ്ങനൊന്നും അല്ല, അങ്ങനെ ഉമ്മ വെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
വേണ്ട.
വേണ്ട.
ഓക്കെ.
ഇതാണെങ്കി ഇതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, മറ്റേ ശാരീരികമായ പീഡനം കൂടെ അവർക്ക് സത്യം പറഞ്ഞാൽ മനസ്സില്ല.
ആ,
ലൈൻ വിട്ടു പിരിഞ്ഞു പോകുന്നുള്ള ഇതുകൊണ്ടാ അവരിങ്ങനെ അനുവദിക്കുന്നത്.
എന്റെ മോനെ പൊളിയാ പൊളി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. ഈ ഒരു കുഞ്ഞ് കൊച്ചിനുള്ള വിവരം പോലും ഇന്നത്തെ മുതിർന്ന വ്യക്തികൾക്കില്ല. കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രഹസനങ്ങൾ ഇന്ന് പൊതു സമൂഹത്തിന് തന്നെ നാണം വരുന്ന തരത്തിലാണ്. പൊതു ഇടങ്ങളിൽ ഉമ്മ വയ്ക്കുക, പൊതു ഇടങ്ങളിൽ ആവശ്യമില്ലാത്ത തരത്തിലുള്ള പ്രഹസനങ്ങൾ, ഇതെല്ലാം ഇന്ന് തെറ്റാണെന്ന് കുറച്ചെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ഇന്ന് നമ്മൾ പലതും കേൾക്കുന്നില്ല, കാണുന്നില്ല എന്ന് പറയുമ്പോഴും ഇന്ന് കൂടുതലും ഈ പ്രായക്കാരിലും ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവരാണ് കൂടുതലും ഇത്തരത്തിലുള്ള മൊബൈൽ വീഡിയോകൾ കാണുന്നത്. കാരണം ഇന്ന് ഫോണുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ചെറിയ പ്രായക്കാരാണ്. പലതരത്തിൽ മനുഷ്യൻ വീഡിയോകളെ അവലോകനം ചെയ്യും. ചില ആൾക്കാർ ഇതിൽ നിന്ന് വിട്ട് മാറുമ്പോൾ ചില ആൾക്കാർ ഞരമ്പന്മാരും ഞരമ്പത്തികളായി മാറാനും സമൂഹത്തിൽ നിന്നും കിട്ടുന്ന തെറ്റായ വിവരങ്ങൾ തെറ്റായ ജീവിത രീതി ആവിഷ്കരിക്കുന്നതിന് കാരണമാകും.
നിങ്ങൾക്കറിയാമോ, ഇന്ന് എച്ച് ഐ വി കൂടുതലും ബാധിതരായിട്ടുള്ളത് നമ്മുടെ കേരളക്കരയിലാണ്. പണ്ട് തെറ്റായ ജീവിത രീതിയിൽ നിന്നും ഉടലെടുത്ത ഒരു അസുഖം, അതിനെ ഇവിടെ നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്നും ഒക്കെ തുടച്ച് നീക്കപ്പെട്ടതായിരുന്നു. പക്ഷേ വീണ്ടും ഇന്ന് മനുഷ്യന് സുബോധം നഷ്ടപ്പെട്ട രീതിയിലേക്ക് പോയി കാര്യങ്ങൾ. എന്തിനും ഏതിനും ഇന്ന് ശാരീരിക ബന്ധം എന്ന ഒരു ലെവലിലേക്ക് പോയി. ഇത് ഈ സമൂഹത്തിൽ കിട്ടുന്ന തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ജീവിത രീതി ഇന്നത്തെ യുവ തലമുറ ജീവിച്ചു തീർക്കുന്നത്. തെറ്റായ റീൽസുകളും തെറ്റായ വിവരങ്ങളും ഒക്കെ ഇന്ന് പൊതുസമൂഹത്തിന് തെറ്റായ ചിന്ത നൽകുന്നു. കാരണം നീതിയുക്തമായ ഒരു ഭരണമോ ഭരണ സംവിധാനമോ ഇന്ന് നമുക്ക് നിലവിലില്ല. എല്ലാ ഭരണത്തിരിക്കുന്നവരുടെ മാത്രം ഒത്താശയ്ക്കനുസരിച്ചാണ് നിയമങ്ങൾ പോലും പ്രവർത്തിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇന്ന് തെറ്റായ നിയമവ്യവസ്ഥകൾ ഇന്ന് ഒരു വിഭാഗം ആൾക്കാരെ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറി. ഇന്ന് ഈ കുഞ്ഞു മക്കൾ തന്നെ ഈ വീക്ഷിക്കുന്ന വീക്ഷണം എന്തുകൊണ്ട് മുതിർന്നവർ നോക്കിക്കാണുന്നില്ല? മുതിർന്നവരുടെ കണ്ണുകൾക്ക് എന്താണ് മങ്ങലേറ്റത്? എന്തുകൊണ്ടാണ് ഇന്ന് കുടുംബ ബന്ധങ്ങൾക്ക് ഒരു മൂല്യവും ഇല്ലാത്തത്? നമ്മുടെ നിയമവ്യവസ്ഥ തന്നെയാണ് ഇതിന് അടിസ്ഥാനം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം തന്നെ. കാരണം ഇന്ന് ലൈംഗികത എന്ന് പറയുമ്പോൾ അത് എപ്പോൾ വേണമെങ്കിലും ആകാമെന്ന തരത്തിലേക്ക് ഇന്നത്തെ ചിന്തകൾ മാറിയിട്ടുണ്ട്. തൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമാണ് പ്രസക്തി എന്നത് ഇന്ന് ഓരോ വ്യക്തികളും ചിന്തിക്കുന്നു. ഇന്ന് ആർക്കും ആരുടെയും കാര്യങ്ങൾ പറയാൻ പറ്റാത്ത വിധം ഇന്നത്തെ ഭരണ സംവിധാനം മനുഷ്യൻ്റെ നാവിനെ വിലങ്ങിട്ടു. നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും കേൾവികളും യുവതലമുറ, കുഞ്ഞു മക്കൾ എങ്ങനെ കാണുന്നു എന്നതിന് ഈയൊരു വീഡിയോ നമുക്ക് ഊഹിക്കാമല്ലോ. ചില ആൾക്കാർ ഞരമ്പന്മാരും ഞരമ്പത്തികളുമായി മാറുമ്പോൾ ഇവിടെ നല്ല ചിന്തകളായി വരണം, ഇത് തെറ്റാണ് എന്ന് പറയാൻ ആ കുഞ്ഞിന് സാധിച്ചു. ഇത് നമ്മൾ കാണുന്ന പല കാര്യങ്ങളും തെറ്റാണ് സംഭവിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് ജയിലിലാണ് ഇന്ന് വാസം. കാരണം എന്തുകൊണ്ടോ മ്ലേച്ഛമായ ചിന്തകളുള്ള ഒരു സമൂഹമായും ഒരു ഭരണ സംവിധാനമായി നമ്മുടെ തന്നെ ചുറ്റുപാട്, നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അച്ഛന്മാർ മക്കളെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു. എത്ര അധപ്പതിച്ച ചിന്താഗതിയാണ് നമ്മുടെ സമൂഹം ഇന്ന് ചെയ്യുന്നത്. കാരണം ഇന്ന് ഒന്നിലും സ്നേഹമില്ല. എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി തൻ്റെ ലൈഫിനെ ഇന്ന് മാറ്റിയെടുത്തു. ജീവിതം എന്നത് ഒരു എൻജോയ്മെൻറ്റായി ഇന്ന് സമൂഹം നോക്കിക്കാണാൻ തുടങ്ങി. ജീവിതത്തിൽ ഒരു അർത്ഥവും മൂല്യവും ഇല്ല എന്നത് ഇന്ന് നമ്മൾ കാണുന്നു. കാരണം ബന്ധങ്ങൾക്ക് ഇന്ന് ഒരു വിശ്വാസവുമില്ല. ബന്ധങ്ങൾക്ക് ഇന്ന് ഒരിക്കലും ഒരു ഗാഢമായ സ്നേഹമില്ല. നമ്മുടെ മക്കളാണ്, നമ്മുടെ ഭർത്താവാണ്, നമ്മുടെ ഭാര്യയാണ് എന്ന് ഒരു ചിന്തയും ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്കില്ല. നമ്മുടെ മാതാപിതാക്കളാണ് എന്നൊരു ബഹുമാനമോ ഒരു കരുതലോ ഇന്ന് മക്കൾക്കുമില്ല, ആർക്കുമില്ല. ഇന്ന് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും തൻ്റെ ലൈഫിൽ പോകാം. ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നു. ഇന്ന് അവിഹിതം എന്നത് ഇന്ന് ഒരു നോർമൽ പ്രൊസീജിയറായി മാറി. ആർക്ക് എവിടെ വേണമെങ്കിലും എന്തും ആകാം എന്ന ഒരു നിയമവ്യവസ്ഥയിലായി ഇന്ന് നമ്മുടെ കേരളം. ഇന്നത്തെ അധപ്പതിച്ച ഒരു ഭരണ സംവിധാനമായി നമ്മുടെ കേരള ജനതയെ മാറ്റിയെടുത്തു. നാവിൽ വിലങ്ങണിയിച്ച് പൊതുസമൂഹത്തിന് തെറ്റായ ഇൻഫർമേഷൻ നൽകുന്ന ഒരു തരം വക്രീയ ചിന്താഗതിക്കാരായി ഇന്നത്തെ നേതാക്കന്മാർ. ഇന്ന് എവിടെയാണോ വിലങ്ങിടേണ്ടത് അതെല്ലാം ഓപ്പണായി ചെയ്യുന്ന തരത്തിലേക്കിന്ന് മാറി. പൊതു ഇടങ്ങളിൽ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ചിന്ന് ഒരു ബോധവുമില്ലാണ്ടായി ജനങ്ങൾക്ക്.
എവിടെ എന്ത് ചെയ്യണം, എവിടെ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയാണ് ഒരു വ്യക്തി ഓരോ വ്യക്തികളെയും പരിഗണിക്കേണ്ടത്, നോക്കിക്കാണേണ്ടത് എന്ന് ഓരോ വ്യക്തികളും മറന്നുപോയി. പണ്ടൊക്കെ ദാരിദ്ര്യമാണെങ്കിലും തൻ്റെ അഭിമാനം ഓരോ സ്ത്രീകൾ കാത്തുപാലിച്ചു. തൻ്റെ അഭിമാനത്തിന് വേണ്ടി പോരാടി നമുക്ക് മുമ്പിൽ രക്തസാക്ഷികളായ എത്രയോ വനിതകളും നമുക്കുണ്ട്. എത്രയോ സഖാക്കൾ നമുക്കായി നേടിയെടുത്ത ഒരു വസ്ത്രധാരണ അവകാശം, ഇതെല്ലാം ഇന്ന് പറിച്ച് എറിയുന്ന തരത്തിലേക്ക് മാറ്റി ഇന്നത്തെ തലമുറ. ഫാഷനാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്ക് ഒരു അതിർവരമ്പുമില്ല. ഇന്ന് പൊതുസമൂഹത്തിൽ വരുന്ന ചിന്തകൾക്ക് തന്നെ കാരണം ഇന്ന് വിദ്യാഭ്യാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന അവകാശവാദികൾ തെറ്റായി കൊടുക്കുന്ന ഇൻഫർമേഷൻസ് ഇത് ചില വ്യക്തികൾ ഫോളോ ചെയ്യുന്നു. ഇന്ന് ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്കൊരു പ്രാധാന്യവും ഇല്ല. പണ്ട് വിദേശികളൊക്കെ ചെയ്യുന്ന ഒരു ജീവിത രീതിയായിരുന്നു ലിവിങ് ടുഗദർ. അവർ പൊതുയിടങ്ങളിൽ ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും അത് അവരുടെ സംസ്കാരമായി അവർ കണ്ടിരുന്ന ഒരു കാര്യം. ഇഷ്ടമുള്ള പങ്കാളിയെ തിരഞ്ഞെടുക്കുക, വേണ്ട എങ്കിൽ ഉപേക്ഷിക്കുക, മറ്റൊന്ന് തേടിപ്പോവുക. ഇത് അവരുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമായി ഇരുന്നു. പക്ഷെ മനുഷ്യന് ബുദ്ധിയും വിവരവും വച്ച് വന്നപ്പോൾ അത് തെറ്റാണെന്ന് ബോധ്യം വന്ന അവരതെല്ലാം മാറ്റി. നമ്മുടെ ഇന്ത്യയിൽ, അതായത് നമ്മുടെ കേരളം ഒക്കെ ഫോളോ ചെയ്യുന്ന കൾച്ചർ, കുടുംബത്തിൽ കൊടുക്കുന്ന പ്രാധാന്യം, ഭാര്യ ഭർത്തൃ ബന്ധത്തിനുള്ള ബഹുമാനം, സംരക്ഷണം, അഭിമാനം, മക്കളുമായിട്ടുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ആ കഴിവ്, ഇതെല്ലാം ഇന്ന് അവരിൽ മാറ്റങ്ങൾ വരുത്തി. പൊതു ഇടങ്ങളിൽ ചുംബനം വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും മറ്റ് ലിവിങ് ടുഗദർ ഇതൊക്കെ തെറ്റാണെന്ന് അവർ ഇന്ന് മനസ്സിലാക്കി. അവരതെല്ലാം വിട്ട് അവർ അവർ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും അവരുടെ തന്നെ ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായിട്ടും മാറ്റാനൊക്കെ അവർ തുടങ്ങി. എന്നാൽ നേരെ മറിച്ച് നമ്മൾ കേരളീയർ വളരെ അവകാശവാദം ഉന്നയിച്ച് കുടുംബ ബന്ധം എന്നത് അതൊരു അഭിമാനമായി കണ്ടയിടത്ത് ഇന്ന് ലിവിങ് ടുഗദർ എങ്ങും കാണുന്ന അവസ്ഥയിലോട്ട് മാറി. വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന ഇത്തരം മോശം ജീവിത രീതി സാധാരണ വ്യക്തികളും ഫോളോ ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് സിനിമ ജീവിത ലൈഫിൽ അവർ അവരുടേതായിട്ടുള്ള മ്ലേച്ഛമായ ലൈഫ് അത് ഒരു സാധാരണ വ്യക്തി ഫോളോ ചെയ്യുന്നത്? ഇന്ന് അഭിമാനമെന്നത് വെറും കെട്ടുകാഴ്ചയായി മാറി. മുറിത്തുണിയും ഉടുത്ത് ഇന്ന് പൊതു ഇടങ്ങളിൽ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, ഇഷ്ടമുള്ള ആൾക്കൊപ്പം പോവുക. ഭാര്യ ഭർത്താവിനെ ചതിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നു, മക്കളെ കൊല്ലുന്നു, കൊലയ്ക്ക് കൊടുക്കുന്നു, മക്കളെ എന്തിന് മറ്റുള്ള പുരുഷന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്ന ജീവിതം ആണിന്ന് കേരളം അഭിമാനമായി കാണുന്നത്. എവിടെ നോക്കിയാലും ഇന്ന് അവിഹിതമെന്ന ചിന്ത മാത്രമാണ് ഉള്ളത്. പൊതുവിടങ്ങളിൽ കാണിക്കുന്ന മര്യാദ ഇന്ന് കാണാ കാഴ്ചയായി മാറി. എവിടെയും എന്തും ആകാമെന്ന ഒരു ജീവിത രീതി എന്ന് ഇന്നത്തെ തലമുറ ആവിഷ്കരിച്ചു. അതിനൊത്താശ ചെയ്യുന്ന തരത്തിലുള്ള നിയമ വ്യവസ്ഥകളാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആർക്കെപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആർക്കൊപ്പം വേണമെങ്കിലും ലൈംഗിക ജീവിതം ആസ്വദിക്കാം, എവിടെ വേണമെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നാൽ അവർക്ക് പഴയതുപോലെ ആ വീട്ടിൽ സ്ഥാനം കൊടുക്കുക എന്ന തരത്തിൽ മാറി ഇന്നത്തെ നിയമവ്യവസ്ഥകൾ. മാറണം ഇത്തരം ചിന്താഗതികൾ, ഇത്തരം നിയമവ്യവസ്ഥകൾ. തെറ്റ് കാണിച്ച് ചൂണ്ടി കാണിക്കുന്നവരെ ആ തെറ്റിനെ തിരുത്താൻ ശ്രമിക്കാതെ അവരെ ജയിലിടുന്ന ആ നിയമ വ്യവസ്ഥകൾ മാറണം. അധികാരത്തിലിരിക്കുന്നവർ എന്താണോ നിർദ്ദേശിക്കുന്നത് അത് മാത്രമേ നിയമമായി പുറത്ത് വരാവുള്ളൂ എന്ന് ഒരു കാഴ്ചപ്പാടിന്ന് കോടതി മാറിക്കഴിഞ്ഞു. എന്താണ് ഇങ്ങനെ ഒരു മാറ്റം? പൊതുസമൂഹത്തിന് ഇതിലെന്താണ് നീതിയുള്ളത്? തെറ്റ് ചെയ്യുന്നവർ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ന് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ജയിലിലേക്ക് അയക്കുന്ന രീതിയിലേക്ക് മാറി ഇന്നത്തെ ഭരണ സംവിധാനം. പണ്ടൊക്കെ ആണെങ്കിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ജയിലിൽ പോകുമെന്നൊരു ഭയം ഓരോ വ്യക്തികളിലും ഉള്ളിലുണ്ടായിരുന്നു. ഇന്നത് മാറി. തെറ്റ് കണ്ടാൽ വിളിച്ചു പറയുന്നവർ അവർ കുറ്റവാളിയായി മാറുന്ന തരത്തിലേക്ക് ഇന്നത്തെ സമൂഹം അധപ്പതിച്ചു. ഇന്നത്തെ ഭരണ സംവിധാനം അത്തരത്തിലേക്ക് മ്ലേച്ഛമായ രീതിയിൽ നമ്മുടെ സമൂഹത്തെ ആക്കിയെടുത്തു.
മനുഷ്യൻ്റെ ചിന്തകളെയും വികാരങ്ങളെയും ഒക്കെ അവരുടെ രീതിക്കനുസരിച്ച് ഇന്ന് മാറ്റിയെടുത്തു. എന്ന് വരും ആ പഴയ കാലം? എന്ന് വരും കുടുംബ ബന്ധത്തിൻ്റെ ആ ആത്മീയത? എന്ന് വരും നമ്മുടെ കുടുംബ ബന്ധം ആ ആത്മബന്ധത്തോടു കൂടി, അഭിമാനത്തോടു കൂടി, ഭാര്യ, ഭർത്തൃ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ എന്നുള്ള ആ ഒരു സ്നേഹവും ആ പവിത്രമായ ബന്ധം എന്നിനി നമ്മുടെ സമൂഹത്തിൽ വീണ്ടും വരും? ഈ വരുന്ന തലമുറയെങ്കിലും ഇത് മ്ലേച്ഛതയാണ്, തെറ്റാണെന്ന് മനസ്സിലാക്കുവാൻ തരത്തിൽ പറ്റുന്ന വിധം അവരുടെ ഉള്ളിൽ ഈശ്വരൻ വസിക്കട്ടെ എന്ന് മാത്രമേ ഇന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ശരിയേത് തെറ്റേത് എന്ന് വിലയിരുത്താൻ ഇന്ന് സാധ്യമല്ല. തെറ്റുകൾക്കാണ് ഇന്ന് കൂടുതൽ ശരിയായി പ്രസക്തി കൊടുക്കുന്നത്. തെറ്റുകളെയാണ് ഇന്ന് മാധ്യമങ്ങൾ ശരിയായി ഉയർത്തിപ്പിടിക്കുന്നത്. അവർക്കൊപ്പമാണ് മാധ്യമങ്ങളുടെ പ്രവർത്തന രീതികളും. ഇന്ന് എന്തും ആകാമെന്നുള്ള ചിന്തകളിൽ നിന്നും മാറ്റം വരുത്തുന്നതിന് ഒരു വ്യക്തികളും ഉള്ളിലുള്ള ചിന്തകളെ നല്ല രീതിയിൽ വീട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾക്ക് നല്ല മാർഗം നൽകുക.